സർവീസിലുള്ള സമയത്ത് ഇത്തരം മണി ചെയിൻ കമ്പനികൾക്കെതിരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും സർക്കാരിൻ്റെ തന്നെ പ്രശംസക്ക് പാത്രമാവുകയും ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഇത്തരം ഒരു തട്ടിപ്പ് കമ്പനി കേരളത്തിലും ഇന്ത്യയിലും വൻതോതിൽ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും പോലീസ് എന്നാൽ ആ ഒരു പരാതി വേണ്ട വിധത്തിൽ ഗൗനിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം കോടതിയെ സമീപിക്കുകയുണ്ടായി. കോടതി ഈ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ട് പോലീസിനോട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുകയുണ്ടായി. അങ്ങനെ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ഇത് അനധികൃത നിക്ഷേപങ്ങൾ സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു കമ്പനിയാണെന്ന് വിധി പറയുകയും അത് അതിൻ്റെ അതോറിറ്റിക്ക് അയച്ചു കൊടുക്കുകയുണ്ടായി. അതോറിറ്റി ഇത് പരിശോധിക്കുകയും അദ്ദേഹത്തിൻ്റെ തന്നെ അന്വേഷണത്തിൽ ഇത് പക്ക ഒരു money chain company cum deposit സ്വീകരിക്കുന്ന, അനധികൃത ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്ന കമ്പനിയാണെന്ന് പറഞ്ഞ് ഇവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ അറ്റാച്ച് ചെയ്ത് നടപടികൾ എടുക്കണമെന്ന് പറയുകയുണ്ടായി. അത്തരത്തിൽ സ്ഥാവര ജംഗമ വസ്തുക്കൾ അറ്റാച്ച് ചെയ്ത് നടപടിയെടുത്ത ആ നടപടി സ്ഥിരപ്പെടുത്തണമെന്നുള്ള വാദമാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. അപ്പോൾ സ്ഥിരപ്പെടുത്തുമോ എന്നുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ അന്വേഷിച്ച ഒരു കേസിൽ മറിച്ചൊരു തീരുമാനം ഉണ്ടാവുമോ എന്നാണ് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ അതിൻ്റെ ഉത്തരം കിട്ടും. അപ്പോൾ ഒരുപാട് പേർ ഇതിനെക്കുറിച്ച് അറിയുന്നവരൊക്കെ പറയുന്നത് ഇത് കഥം എന്നാണ് എന്ന് തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഹൈറിച്ചിന് ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്നാണ്. മരിച്ചു കഴിഞ്ഞു, മരിച്ചു ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് തന്നെയാണ് എല്ലാവരും തന്നെ പറയുന്നത്. അതിൽ ചില ലീഡർമാരുമുണ്ട്. അതുകൊണ്ടാണ് ലീഡർമാർ മറ്റ് എം എൽ എമ്മിലേക്ക്, സ്വന്തമായുള്ള ബിസിനസ്സിലേക്ക്, പുതിയ പുതിയ തട്ടിപ്പുകളിലേക്ക് ഒക്കെ ചേക്കേറിയത് എന്ന് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ കൂടുതലൊന്നുമില്ല, ഇനിയെല്ലാം വിധി വന്നതിന് ശേഷം. ബൈ.